വടക്ക് അടൂർ റൂട്ടില്ലേ?
ആ.
ആ സ്ഥലം കലയപുരം കിടക്കുന്നത്.
കലയപുരം. ആ ആ.
തലേ വെത്തോ.
അപ്പൊ കൊല്ലം ജില്ലയിലുള്ള വേറെ ആരൊക്കെയുണ്ട്? ആരും ഇല്ലെന്ന് തോന്നുന്നു.
ഉണ്ട്.
കൊല്ലം ജില്ലയിലുള്ള ഒത്തിരി ആൾക്കാരുണ്ട്. കൊല്ലം ജില്ലയിലുള്ളത് 1, 2, 3, 4, 5, 6, 7, 8, 9, 10 പേര് കൊല്ലം ജില്ലക്കാരുണ്ട് ഇവിടെ.
ആ.
ആ, ബാക്കിയെല്ലാം ഇവിടെ ആലപ്പുഴ.
ആലപ്പുഴ ജില്ലയിലുണ്ട്, പത്തനംതിട്ട ജില്ലയിലുള്ളവരുണ്ട്,
ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രത്തുകാർ ഇപ്പം ഇല്ല.
ഉം.
അങ്ങനെ പല സ്ഥലത്തിലുള്ളവരാണ്.
നിങ്ങൾക്ക് സമയത്തിന് ആഹാരമൊക്കെ കിട്ടുന്നുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടല്ലോ. ആ, അതറിഞ്ഞാ മതി.
അതിനൊന്നും കുഴപ്പമില്ല.
വസ്ത്രമുണ്ടല്ലോ.
എല്ലാം ഉണ്ട്.
ആ, പാർപ്പിടവും ഉണ്ട്.
അതിനൊന്നും കുഴപ്പമില്ല.
ഉണ്ട്, മരുന്നുണ്ട്, എല്ലാ.
എല്ലാം ഉണ്ട്. എല്ലാം ഉണ്ട്. എല്ലാ കാര്യങ്ങളും
അവർക്ക് ബുദ്ധിമുട്ടുകളൊന്നും നമ്മൾ അറിയിക്കാറില്ല.
ഒന്നുമില്ല.
ആ.
ഇപ്പം അവർ ആഹാരം ഉണ്ടെന്ന് പറഞ്ഞത് സത്യമാണ്, അവർക്ക് ബുദ്ധിമുട്ട് അറിയുന്നില്ല. പക്ഷെ എൻ്റെ ബുദ്ധിമുട്ട് ഞാൻ പലരെ അറിയിച്ചിട്ടാണ് ഇപ്പം നിങ്ങൾ ഈ സാധനമായിട്ട് ഇവിടെ എത്തിയത്, അല്ലേ?
ഉം.
ആ.
അപ്പോൾ അമ്മമാരെ നമ്മളത് അറിയിക്കാതിരിക്കുവാണ്.
ഉം.
നമുക്ക് പല തരത്തിലുള്ള ഞാൻ ഒരാൾക്ക് അമ്മമാർക്ക് മരുന്ന് ഇപ്പം ഇന്നലെ ഞാൻ 2-3 പേർക്ക് മരുന്നിൻ്റെ സ്ട്രിപ്പുകൾ അല്ലെങ്കിൽ ഡോക്ടർ എഴുതി തരുന്ന ചീട്ടുകൾ വാട്സപ്പ് ചെയ്ത് കൊടുത്തേക്കുവാണ്. നമുക്ക് മരുന്ന് സർക്കാരിൽ നിന്ന് കിട്ടുന്നുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
ഉം.
പക്ഷെ ചില അസുഖങ്ങൾക്കുള്ള മരുന്ന് കിട്ടില്ല, സർക്കാരിലില്ല.
ആ. ഉം.
ചിലപ്പോൾ ഇത് മെഡിക്കൽ കോളേജിൽ പോകണമെന്ന് പറയും. മെഡിക്കൽ കോളേജിൽ ചെല്ലുമ്പം അവിടെ ഒരു പ്രത്യേക ഡേറ്റിലെ ഈ മരുന്നുകൾ കാണത്തുള്ളൂ. നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് ചിലപ്പോൾ തീർന്നു പോകും, ചിലപ്പം ഷോർട്ടേജ് ആയിരിക്കും, അവിടെയും ഷോർട്ടേജ് ആയിരിക്കും.
ഉം.
പക്ഷെ നമുക്ക് ഈ അമ്മമാർക്ക് മരുന്ന് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. നല്ല വിലയുള്ള മരുന്നുകളുമാണ്. ഒരു 10-16,000 രൂപ ഒരു മാസം മരുന്നിന് പലർക്കെല്ലാവർക്കും കൂടെ ചേർത്ത് നമുക്കാവും. ഇതിനകത്ത് പെൻഷൻ ഉണ്ടെന്ന് പറഞ്ഞാലൊരു 5-6 അമ്മമാരുണ്ട് പെൻഷനുള്ളവർ.
ഉം. ഉം.
അതായത് എല്ലാ മാസവും നമ്മൾ ആ പെൻഷൻ എടുത്തവർക്ക് മരുന്ന് മേടിക്കാമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല.
ഉം.
പല ആവശ്യങ്ങൾ വേറെയും കാണും. ചിലപ്പോൾ എല്ലാ മാസവും കൃത്യമായിട്ട് കിട്ടത്തില്ല. അവർക്ക് ഇതുവരെ ബുദ്ധിമുട്ടുകളൊന്നും നമ്മളെ ബുദ്ധിമുട്ടുകൾ കാണും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അവരുടെ എല്ലാ ആഗ്രഹങ്ങളും ഇപ്പം എന്നെ കൊണ്ട് സാധിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ഇപ്പം ചില കാര്യങ്ങൾ പറയും, ഞാൻ ഓർത്തിരിക്കും, ചിലത് മറന്നുപോകും. എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ സന്തോഷമാണെന്ന് പറയുന്നുണ്ട്. അതിൽ 100-ൽ ഒരു 75% ശരിയാണ്, 25% അവർ പറയുന്നതിൽ ഞങ്ങളെ സന്തോഷപ്പെടുത്താൻ വേണ്ടി പറയുന്നതായിരിക്കും.
ഉം. ഉം.
ബുദ്ധിമുട്ടുകൾ കാണും അവർക്ക്. ഞങ്ങൾ പല തരത്തിലുള്ള ബുദ്ധിമുട്ട് അവർക്കുണ്ട്, എനിക്ക് തന്നെ അറിയാം. എല്ലാവരും കൂടെ കിടക്കുന്ന ഒരു ഡോർമെട്രി ഹാളിലാണ്. ഇത്രയും പ്രായമുള്ളവരൊക്കെ ഉണ്ട്. ചിലർ നല്ല വൃത്തിയുള്ളവർ കാണും, ചിലർ ഒട്ടും വൃത്തിയില്ലാത്തവർ കാണും, ചിലർ യൂറിൻ മോഷൻ പോകുന്നവർ കാണും. അപ്പോൾ ഈ വൃത്തിയായിട്ട് കിടക്കുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടല്ലേ. എനിക്ക് വേറെ സംവിധാനമില്ല.
ഞാനൊരു ഓഫീസ് പോലും കിട്ടിയിട്ടില്ല. അപ്പം നിങ്ങൾ വന്ന് അമ്മമാർക്ക് വേണ്ടി ഈ സംവിധാനം ചെയ്ത് തന്നെ ഒരു 2 ഓണം കഴിഞ്ഞതിന് ശേഷം 2 മാസം ആവുന്നേ ഉള്ളൂ. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം ഞാനൊരു ഇത്രയും സ്ഥലം ഞങ്ങളുടെയൊക്കെ കുടുംബ ഷെയറുകളൊക്കെ വിറ്റ് ഞങ്ങൾ ഇതൊക്കെ ആക്കി ഒരാളൊരു 10 സെൻറ്റ് സ്ഥലം ഞങ്ങൾക്ക് തന്നായിരുന്നു. ബാക്കി ഒരു 10-50 ലക്ഷം രൂപ ഞങ്ങൾ വസ്തുവിന് തന്നെ ചിലവാക്കി. പിന്നെ ഈ കാണുന്ന കെട്ടിടം നിങ്ങളെപ്പോലുള്ള ആരെങ്കിലുമൊക്കെ സഹായിച്ചതാണ്.
ഉം.
പക്ഷേ ഇത്രയൊക്കെ ആക്കിയെങ്കിലും അവർക്ക് ഇനിയൊരു ഈ പറഞ്ഞ രീതിയിലുള്ള ഒരു ഈ വയ്യാതെ കിടക്കുന്നവരെ ഒന്ന് മാറ്റി കിടത്താൻ നമുക്കൊരു സംവിധാനം വേണം. എല്ലാ മാസവും കൃത്യമായിട്ട് കുറച്ച് മരുന്ന് മേടിച്ചു തരാൻ ആരേലും, മരുന്ന് എല്ലാ മാസവും നമുക്ക് കൃത്യമായിട്ട് കിട്ടുവാന്നല്ലേ ഉള്ളൂ. ഇപ്പൊ ഈ മാസം മേഡം മേടിച്ചു തന്നു, അടുത്ത മാസം എനിക്ക് കിട്ടത്തില്ല. വേറെ ആരേലും ദൈവം കൊണ്ടുവരും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നമുക്കത് പ്രോപ്പറായിട്ട് ഒരു മാസത്തേക്കുള്ള സാധനം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്കൊരു സമാധാനമുള്ളൂ. ഇല്ലെങ്കിൽ ഓരോ ദിവസവും നമ്മൾ ദൈവമേ ഇന്നെങ്ങനെ പോവും ഇന്നെങ്ങനെ പോവും എന്നൊരു പ്രശ്നമാണ്. ഒരു മാസത്തേക്കുള്ള ഒരു സാധനമെങ്കിലും നമ്മളെ ഒരു 10 ദിവസത്തേക്കെങ്കിലും ഉള്ള സാധനം നമ്മുടെ കയ്യിലുണ്ടെങ്കിലല്ലേ ഒരു സമാധാനമുള്ളൂ. അമ്മമാർക്ക് മരുന്നാവട്ടെ, സോപ്പാവട്ടെ, എണ്ണയാവട്ടെ, ഇതെല്ലാം നമ്മൾ വെളിയിൽ നിന്ന് മേടിക്കണം. അപ്പം മാഡം കൊണ്ടുവന്ന് സോപ്പ്, വെളിച്ചെണ്ണ, പലചരക്ക് സാധനങ്ങളെല്ലാം കൊണ്ടു തന്നു. പക്ഷെ അമ്മമാർക്ക് സോപ്പ് വേണം. ഞാൻ കൊണ്ടുവന്നില്ലെന്ന് പറയല്ല, അത് വിചാരിക്കരുത്. അപ്പം അമ്മമാർക്ക് സോപ്പ് വേണം, എണ്ണ വേണം, പേസ്റ്റ് വേണം. സ്ത്രീകളാണ് ഇവിടെ കൂടുതലും. അപ്പം ഇതിലുള്ള പല അമ്മമാർക്കും എന്നോട് ചിലപ്പോൾ തുറന്ന് പറയാൻ പറ്റില്ല, അവർ അടിവസ്ത്രങ്ങൾ ഉപയോഗിക്കും. നിങ്ങൾക്ക് സ്ത്രീകളല്ലേ അറിയാമല്ലോ. അപ്പോൾ അതിൽ പലർക്കും പല സൈസുകളുണ്ട്. അപ്പോൾ എന്നോട് ചിലപ്പോൾ തുറന്ന് പറയാൻ പറ്റത്തില്ല, അത് അവർക്കൊരു ബുദ്ധിമുട്ടാണ് അല്ലേ.
ഉം.
വൈഫിനോട് പറയും. ചിലപ്പോൾ ഞങ്ങൾക്ക് പറയുന്ന സമയത്ത് മേടിച്ചു കൊടുക്കാൻ കാശ് കാണത്തില്ല, അപ്പോൾ അവർക്കതറിയത്തില്ല. അപ്പോൾ അമ്മമാർ ഞങ്ങൾ ചിലപ്പോൾ വിചാരിക്കും പറഞ്ഞു എനിക്ക് മേടിച്ചു തന്നില്ല എന്ന് വിചാരിക്കും. നമുക്ക് അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ അതൊന്നും നമ്മൾ അവരെ അടുത്ത് കാണിക്കുന്നില്ല, അഡ്ജസ്റ്റ് ചെയ്തൊക്കെ അങ്ങ് പോന്നു. ഇത്രയൊക്കെ ആക്കി ദൈവം നിങ്ങളെപ്പോലൊക്കെ ഉള്ളവരുള്ളത് കൊണ്ട് അവർക്ക് ആഹാരത്തിനും മരുന്നിനും ഇതുവരെ ഒന്നും മുട്ടില്ലാണ്ട് പോകുന്നു. പിന്നെ ഒന്നും നമ്മുടെ കയ്യിൽ ഈ പറഞ്ഞ പോലെ ഒരു 10 ദിവസത്തേക്ക് പോലും സാധനങ്ങൾ സേവ് ചെയ്ത് വെക്കാനോ അല്ലെങ്കിൽ അവർക്ക് വേണ്ട മറ്റ് ഒരാവശ്യം പറയുമ്പോൾ ഓടിക്കൊണ്ടുവരാൻ ഇത് ഒന്നും വേണ്ട. ഈ ഞങ്ങളുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഒരാൾക്ക് വയ്യാതെ വന്നാൽ ഇദ്ദേഹത്തിൻ്റെയോ കൊച്ചിൻ്റെയോ സ്വർണ്ണങ്ങൾ പണയം വെക്കാതെ ഞങ്ങൾക്ക് പോയി ഹോസ്പിറ്റലിൽ പോകാൻ പോലും പറ്റില്ല. mathrujyothi ചാരിറ്റബിൾ ട്രസ്റ്റിന് അക്കൗണ്ട് എടുത്തത് ഇപ്പോഴാണ്, ഈ അടുത്ത സമയത്താണ്.
ഉം.
ഈ ഇപ്പോൾ വീഡിയോ കാണുന്ന, ചിലപ്പോൾ ഇതൊരു വീഡിയോ ആയിട്ട് മാഡം ഇട്ടാലും കാണുന്നവർക്കറിയാം അതിനകത്ത് ഇത്രയ്ക്ക് ഇത്രയൊക്കെ വന്ന് കാണത്തുള്ളൂ. ഒരു 10,000-30,000 രൂപയായിരിക്കും അതിനകത്ത് നമ്മൾ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അല്ലേ, അത്രയെങ്കിലും ബാങ്കിലും ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യണം. ട്രസ്റ്റ് അക്കൗണ്ടല്ലേ. അതുപോലെ ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ട്. നമ്മളിത് പുറത്തിങ്ങനെ വരുന്നവരുടെ അടുത്ത് പറയും, എല്ലാവരും സഹായിക്കണമെന്നില്ല, ചിലർ സഹായിക്കും. പിന്നെ അമ്മമാർ ഞാൻ ആരുടെയും പെയ്ഡായിട്ടുള്ളവരല്ല. പിന്നെ ഒന്ന് രണ്ട് അമ്മമാർക്ക് ഇത്തിരി വസ്തുവൊക്കെ ഉള്ളവരുണ്ട്, പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വീടും വസ്തുവൊക്കെ ഉണ്ട്.
ഉം.
അതൊക്കെ അവരുടെ ജീവിതകാലം മുഴുക്ക ഞാൻ അവരെ നോക്കണം.
ഒരു 3 സെന്റ് വസ്തു അല്ലെങ്കിൽ അതിനകത്ത് വെച്ച് പഞ്ചായത്തിന്റെ വീടുള്ള ഒരമ്മയെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയാൽ ചിലപ്പോൾ ഒരു 5 ലക്ഷം രൂപ ആ വസ്തുവിന് കിട്ടുമായിരിക്കും, ചിലപ്പോൾ ഒരു 3 ലക്ഷം 4 ലക്ഷം രൂപ കിട്ടുമായിരിക്കും. പക്ഷെ ആ അമ്മ ഒരു 20 വർഷം ജീവിച്ചിരിക്കുകയാണെങ്കിൽ ആ അമ്മയെ 20 വർഷം ഞാൻ നോക്കണം. ഇതിൻ്റെ ഇടയ്ക്ക് അമ്മ കിടപ്പ് രോഗിയായിപ്പോയി യൂറിൻ മോഷൻ എടുക്കണമെങ്കിലോ അല്ലെങ്കിൽ ഇനി അമ്മയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് ചികിത്സിക്കാനാകട്ടെ എന്ത് വരുന്നാലും നമ്മളത് മേടിച്ചു പോയതുകൊണ്ട് ചികിത്സിക്കണ്ടേ. പക്ഷെ അമ്മയുടെ മനസ്സിലെന്നും കാണത്തില്ലേ ഞാൻ എൻ്റെ വീടും വരെ തന്നു എന്നൊരു തോന്നലും കാണത്തില്ലേ. അത് വേണ്ടാന്നല്ല പറയുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ സ്വത്ത് ഇല്ലാത്തവരെ നോക്കിയെടുത്തത്. പക്ഷെ ഇപ്പം നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. പെയ്ഡായിട്ടുള്ള ആരെങ്കിലും വന്ന് നിന്നാൽ ഈ പറഞ്ഞ പോലെ ഇന്നൊരു ജോലിക്കാരെ നിർത്തണമെങ്കിൽ 30,000 രൂപ ശമ്പളം വേണം. അമ്മമാരൊക്കെ എനിക്ക് ഇതിനകത്തുള്ള ഒരു രാധയമ്മ, ലക്ഷ്മിക്കുട്ടി അമ്മ, അങ്ങനെ ഒരു 3-4-5 അമ്മമാരുണ്ട്. എനിക്കെല്ലാം വന്ന് സഹായിച്ചു തരും, പച്ചക്കറി അരിഞ്ഞു തരും, മീൻ വെട്ടിത്തരും, ചോറ് വെച്ച് തരും. എന്നാലും ഒരു സ്പെഷ്യൽ ഫുഡ് വരുമ്പോൾ നമുക്കൊരു നല്ല കുക്കില്ലാതെ വരുന്നവരെ സന്തോഷപ്പെടുത്താൻ പറ്റില്ല. വരുന്നവർ അന്നത്തെ ദിവസം അവരുടെ നല്ല ആഹാരം കൊടുക്കണമെന്നല്ലേ അവർ വിചാരിക്കുന്നത്. ഇപ്പം മാഡം വന്നൊരു ഫുഡ് നടത്തുവാണെങ്കിൽ മാഡം വിചാരിക്കും അമ്മമാർക്ക് ഇന്ന് പായസം സഹിതം സദ്യ കൊടുക്കണം, അതിനെന്താണ് എക്സ്പെൻസ് ആവുന്നതെന്ന് ചോദിച്ചിട്ടായിരിക്കും മാഡം തരുന്നത്. അന്നത്തെ ദിവസം ഞങ്ങൾ നല്ല ഫുഡ് കൊടുത്താലല്ലേ അടുത്ത പ്രാവശ്യം മാഡം വരത്തുള്ളൂ. അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളുണ്ട്. പിന്നെ മാഡം ഇതായിരിക്കും, അതാണ് അമ്മമാർ. നിങ്ങൾക്ക് അവരോട് അമ്മമാരുടെ അടുത്ത് കാര്യങ്ങൾ ചോദിക്കാം. നമുക്ക് ഒരു സാമൂഹിക അകലം പാലിച്ച് നിങ്ങളെ അമ്മമാരുടെ അടുത്ത് കാര്യങ്ങളെല്ലാം ചോദിക്കാം.
അമ്മമാരെല്ലാരും
അവിടെ നിങ്ങൾ എവിടുന്നാ വരുന്നേ?
കൊട്ടാരക്കരയിൽ
കൊട്ടാരക്കരയെന്ന്. എന്താ വന്ന കാര്യം?
സാധനം തരാൻ വേണ്ടി വന്നു.
ഈ സാധനം അമ്മമാർക്ക് വേണ്ടിയിട്ടാണ് അല്ലേ?
അതെ അതെ.
എന്താ നിങ്ങളുടെ പേര് പറയോ?
എൻ്റെ പേര് ജോസ്.
എൻ്റെ പേര് ബെൻസി.
ബെൻസി.
അപ്പോൾ
രണ്ടുപേരും എന്ത് ചെയ്യുന്നവരാ?
ഞങ്ങൾക്ക് ബിസിനസ് തന്നെ.
ആ, ഇവിടെ.
ഞങ്ങൾ കൊട്ടാരക്കരയിൽ നിന്നാണ് വരുന്നത്.
ആ
അപ്പോൾ ഇതിനെക്കുറിച്ച് എൻ്റെ അടുത്ത് എനിക്കൊരു ചെറിയൊരു ചാനലുണ്ട്, അല്ലാതെ ഞാൻ ഹോം മെയ്ഡ് സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
ആ
അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് സാധനം മേടിച്ച ഒരു പുള്ളിക്കാരി എന്നെ കോണ്ടാക്ട് ചെയ്തു, ഇതിനെപ്പറ്റി പറഞ്ഞു.
ആ ആ
അപ്പോൾ ഒരു സഹായം ചെയ്യണമെന്ന് പറഞ്ഞു, കൊറിയർ ചെയ്യാനാണ് പറഞ്ഞേ.
ആ
അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും വന്ന് ഒന്ന് കണ്ടിട്ട് വിശേഷങ്ങളൊക്കെ അറിഞ്ഞിട്ട് പോവാം, ദൂരമുണ്ട് എങ്കിലും പ്രശ്നമില്ല എന്നും പറഞ്ഞ് രാവിലെ ഇറങ്ങി.
ആ ആ
കൂട്ടത്തിൽ ഞങ്ങളുടേതായിട്ടുള്ള ഒരു രീതിയിൽ എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
അങ്ങനെ വന്നു, കണ്ടു, കാര്യങ്ങളൊക്കെ അറിഞ്ഞു.
മാതൃജ്യോതിയിൽ വന്നിട്ട് അമ്മമാരുടെ അടുത്ത് സംസാരിച്ചോ?
mathrujyothi വന്ന അമ്മമാരെല്ലാം ഹാപ്പിയാണ്. കുറച്ച് പേര് പ്രായമായവർ ഇറങ്ങി വന്നിട്ടില്ല.
ആ, അത് നമുക്ക് പ്രായാധിക്യമുണ്ട്, വയ്യാത്തവരുണ്ട്, വീൽ ചെയറിൽ ഇരിക്കുന്നവരുണ്ട്, അവരെ കൊണ്ടുവരാൻ പറ്റാത്തതുകൊണ്ടാണേ.
അതെ അതെ അതെ. അപ്പോൾ എന്തായാലും വന്ന് കണ്ടു, നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്.
ആ,
ഞാനും ഞങ്ങളും ഇനി പലരിടത്തും പറയാം ഇതിനെക്കുറിച്ച്. ആരെങ്കിലും കാണുമല്ലോ, സഹായിക്കാൻ മനസ്സുള്ള ആരെങ്കിലും ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ദിവസത്തെങ്കിലും ആയെങ്കിലും അത്രയും നല്ല കാര്യമല്ലേ.
അതെ അതെ.
അപ്പം അതുകൊണ്ട് ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ
നമുക്ക് ഞാൻ എപ്പോഴും എല്ലാവരോടും പറയുന്നത്, എനിക്ക് സാമ്പത്തികം ഒന്നും വേണമെന്നില്ല, എനിക്കിങ്ങനെ കുറച്ച് പലചരക്ക് സാധനങ്ങളോ മരുന്നോ അമ്മമാർക്കുള്ള വസ്ത്രങ്ങളോ ഒക്കെ അവരവരുടെ ആഗ്രഹത്തിന് ഇഷ്ടമുള്ളത് മേടിച്ചു തരാം.
ആ
സാമ്പത്തികം തരണമെന്ന് പറയുമ്പോഴേ പലർക്കും അതൊരു മാനസിക പ്രശ്നമായിട്ട് തോന്നും. കാര്യം ഞാൻ ആ കാശ് മേടിച്ച് എൻ്റെ പോക്കറ്റിലിടുവോ അല്ലെങ്കിൽ അമ്മമാർക്ക് ചെലവഴിക്കുമോ എന്നുള്ളത് കൊണ്ടാണ് പൊതുവെ.
അത് പൊതുവെയുള്ളൊരു ധാരണയാണ്, നമ്മുടെ സമൂഹത്തിൽ പൊതുവെയുള്ള ഒരു ധാരണയാണത്.
അപ്പം അതുകൊണ്ടാണ്
അതിപ്പോ ആർക്കും മാറ്റാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ഇപ്പം ഈ മാഡത്തിനെ തന്നെ എനിക്കറിയത്തില്ല, എൻ്റെ അടുത്ത് വിളിച്ചിട്ട് ചോദിച്ചത് നിങ്ങൾക്ക് എന്താണ് ആവശ്യമുള്ളതെന്ന്.
ആ ആ
അപ്പം ഞാൻ ആ മാഡത്തിനോട് മറുപടി പറഞ്ഞത് എനിക്ക് ക്യാഷ് അല്ല ആവശ്യം, എനിക്ക് ഇന്ന ഇന്ന സാധനമാണ്. അപ്പം മാഡം എൻ്റെ അടുത്ത് പറഞ്ഞു നിങ്ങൾക്ക് എന്നെ കഴിയുന്ന സാധനം എത്തിക്കാമെന്ന്.
ആ
ഈ കൊണ്ടുവന്ന മാഡത്തിന് എനിക്കറിയത്തില്ല. അപ്പം നിങ്ങളുടെ അടുത്ത് വിളിക്കുവാണെങ്കിൽ മാതൃജ്യോതിയുടെ നന്ദിയും കടപ്പാടും അറിയിക്കുക.
ആ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ
ഞാൻ ചെന്നിട്ട് കാര്യങ്ങൾ പറയാം, വിശേഷങ്ങൾ അറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പുള്ളിക്കാരിടത്തും പറഞ്ഞു ഞാനൊരു ചെറിയ വീഡിയോ എടുക്കാൻ നോക്കാം, പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഇട്ടൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആയിക്കോട്ടെ, ഞങ്ങൾക്കൊരു സഹായം കിട്ടുന്ന എന്ത് കാര്യത്തിനും അപ്പം ഞങ്ങൾക്കത് ചെയ്യുന്നതിൽ സന്തോഷമേ ഉള്ളൂ.
ഓക്കെ.
ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഞങ്ങളുടെ അമ്മമാരെ കണ്ടിട്ട്
അമ്മമാരെ കണ്ടു, അമ്മമാരെല്ലാം ഹാപ്പിയാണല്ലോ, ചിരിച്ചോണ്ടാണല്ലോ എല്ലാവരും ഇരിക്കുന്നത്.
ഇപ്പം എല്ലാവരെയും നമുക്ക്, ഞാൻ മുമ്പേ പറഞ്ഞു, എല്ലാവരെയും എനിക്ക് 100% സന്തോഷത്തിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അത് ഞാൻ അങ്ങനെ കള്ളം പറയേണ്ട കാര്യമുണ്ടോ?
അതെ,
100% സന്തോഷത്തിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല. പിന്നെ ഇത്രയൊക്കെ ബുദ്ധിമുട്ട് അവർക്ക് കാണും. അത് ഒരു സ്ഥാപനമാണ്, ഒരു കൂട്ടുകുടുംബമാണ്. വീട്ടിൽ നിന്നൊരു സ്വാതന്ത്ര്യം നമുക്ക് എന്തായാലും ഇവിടെ കിട്ടുമോ? ഇല്ല.
കിട്ടത്തില്ല.
പിന്നെ എല്ലാവരും കൂടെ അവരൊന്നിച്ച് സഹകരിച്ച് പോവുക എന്നുള്ളതേ ഉള്ളൂ. സ്നേഹമുണ്ട്, ഒരുമയുണ്ട്, ഒലക്കപ്പുറത്തും കിടക്കാമെന്നാണ് പറയുന്നത് അല്ലേ?
അതെ അതെ അതെ.
അപ്പം അതുപോലെ അവരെല്ലാവരും കൂടെ ഒന്നിച്ച് നിന്ന് പോവാമെങ്കിൽ ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോകാം. നിങ്ങൾ അപ്പോൾ മാഡത്തിനും കുടുംബത്തിനും മാതൃജ്യോതിയുടെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. കൂടാതെ ഈ സാധനങ്ങൾ മേടിച്ച് ഇവിടെ എത്തിക്കാൻ നിങ്ങളെ പറഞ്ഞയച്ച ആ മാഡത്തിനും കുടുംബത്തിനും mathrujyothi നന്ദി അറിയിക്കുന്നു. കൂടാതെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കൊക്കെ ഇതുപോലെ മാതൃജ്യോതിയിലെ അമ്മമാരെ സഹായിക്കാം. ഇതാണ് മാതൃജ്യോതിയിലെ നിജസ്ഥിതി. നമ്മളാരും കള്ളം പറയേണ്ട കാര്യങ്ങളില്ലല്ലോ. അമ്മമാരെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് അവരുടെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ച് അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കി നിങ്ങൾക്ക് മാതൃജ്യോതിയെ സഹായിക്കാം. ഞാനൊരിക്കലും പല പ്രാവശ്യവും പറയാറുണ്ട്, കള്ളം പറഞ്ഞ് ഞാനൊരിക്കലും സഹായങ്ങൾ മേടിക്കത്തില്ല. സത്യങ്ങൾ അറിയുക, ചെയ്യുക.